ആ തരത്തിലാണ് ജൂതന്മാരുടെ ഐക്യം. ആ ഐക്യം ഉപയോഗിച്ചുകൊണ്ട് അവർ അധ്വാനിക്കുകയും സമ്പൽ സമൃദ്ധി കൈവരിക്കുകയും ചെയ്തു. അധ്വാനം എന്ന് പറയുമ്പോൾ അത് ശാരീരികമായ ഒരു അധ്വാനം എന്നതിനേക്കപ്പുറം ബുദ്ധിപരമായ ഒരു അധ്വാനം എന്നാണ് പറയാൻ വേണ്ടി പറ്റുക. കാരണം ജൂതന്മാർ ലോകത്താഗോളം അങ്ങോളം ഇങ്ങോളം ചെയ്തു വന്ന വ്യാപാരം എന്ന് പറയുന്നത് അത് മണി ലെൻഡിങ് ആണ്. എന്ന് പറഞ്ഞാൽ പലിശ കച്ചവടം. പലിശ കച്ചവടം എന്ന് പറയുമ്പോൾ അത് ഏത് മതവിഭാഗങ്ങൾക്കും ഹറാമാണ്. മുസ്ലിങ്ങൾക്ക് ഹറാമാണ്, ജൂതന്മാർക്ക് ഹറാമാണ്, അതുപോലെ ക്രിസ്ത്യാനികൾക്കും ഹറാമാണ്. ഹൈന്ദവ സമൂഹങ്ങൾക്കും എല്ലാ മതവിഭാഗങ്ങൾക്കും പലിശ കച്ചവടം എന്ന് പറയുന്ന ഏർപ്പാട്, പണം ഇരട്ടിപ്പിക്കുക എന്ന് പറയുന്ന ഏർപ്പാട് ഹറാമായ അല്ലെങ്കിൽ നിഷേധമാക്കപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. എന്നാൽ നമ്മുടെ നാട്ടിലൊക്കെ നമുക്കറിയാം, മുസ്ലിം ഇതര ജനവിഭാഗങ്ങളൊക്കെ ഈ പലിശ കച്ചവടം ആധുനികവൽക്കരിച്ച് ശക്തമായി രംഗത്തുണ്ട് എന്ന് നമുക്കറിയാം. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര്, ഒരു കുടുംബത്തിന്റെ പേര് ചേർത്ത് ഒരു ബോർഡ് സ്ഥാപിക്കുന്നു. അതിന് ഫിനാൻസ് എന്നൊരു പേരും കൊടുത്തു കഴിഞ്ഞാൽ പഴയ പച്ച പഴയ പലിശ കച്ചവടം എന്ന ഏർപ്പാട് ആധുനിക ബാങ്കിങ് പോലെ അംഗീകരിക്കപ്പെട്ട ഒരു ഏർപ്പാടായി മാറും. ഏതായാലും ജൂത കമ്മ്യൂണിറ്റി അടിസ്ഥാനപരമായി പലിശ കച്ചവടത്തിന് എതിരാണ് എങ്കിലും അവർ ലോകത്താകമാനം തുടങ്ങിയ ഏർപ്പാട് വ്യാപാരം എന്ന് പറയുന്നത് അത് മണി ലെൻഡിങ് ആണ്, അഥവാ പലിശ കച്ചവടമാണ്. പെട്ടെന്ന് അധ്വാനമില്ലാതെ പണം ഇരട്ടിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് പലിശ കച്ചവടം. പലിശ കച്ചവടം എന്ന് പറയുന്നത് ബുദ്ധിയും തന്ത്രവും ശക്തിയും ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന ഒരു ഏർപ്പാടുമാണ്. വലിയ ശാരീരിക അധ്വാനമൊന്നും ഇല്ലെങ്കിലും കൊടുത്ത പണം പലിശയും കൂട്ടുപലിശയുമാക്കി തിരിച്ചു പിടിക്കാനുള്ള ശക്തിയും ബുദ്ധിയും തന്ത്രങ്ങളും ഉള്ളവനെ ഈ മേഖലയിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ കാര്യത്തിൽ ജൂതന്മാർ വളരെ മുമ്പിലായിരുന്നു. യൂറോപ്യന്മാർക്കും അമേരിക്കക്കാർക്കുമൊക്കെ പണം പലിശക്ക് കൊടുക്കുമ്പോൾ ഇത് തിരിച്ചു കിട്ടുമോ എന്ന സാഹസം, റിസ്ക് അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഈ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി അവരുടെ ഐക്യമതം എന്ന ശക്തിയാണ് അവർ ഉപയോഗിച്ചത്. ഒരു ജൂതൻ ഒരു ജൂത ഇതരന് പണം പലിശക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ ജൂത കമ്മ്യൂണിറ്റി ഒന്നിച്ച് ഇറങ്ങും.
അതായിരുന്നു യാഥാർത്ഥ്യം. അവരുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി കിടപ്പാടം വിറ്റിട്ടെങ്കിലും വാങ്ങിയ പണവും പലിശവും പലിശയും തിരിച്ചു കൊടുക്കുവാൻ മറ്റുള്ളവർ നിർബന്ധിതരായിരുന്നു, ബാധ്യസ്ഥരായിരുന്നു. അങ്ങനെ പലിശക്കെണിയിൽപ്പെടുത്തി ഓരോ വ്യക്തികളുടെ സമ്പത്തും പണവും വീടുകളും സ്ഥാപന ജംഗമ വസ്തുക്കളുമൊക്കെ കൈവശപ്പെടുത്തിയാണ് ജൂതന്മാർ ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമ്പൽ സമൃദ്ധി കൈവരിച്ചത്, സമ്പന്നന്മാരായി മാറിയത്. അമേരിക്കയുടെ വേൾഡ് ബാങ്കിനെ പോലും നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് പിൽക്കാലത്ത് ജൂതന്മാർ സാമ്പത്തികമായിട്ട് ഉന്നതി കൈവരിച്ചുവെങ്കിൽ അതവരുടെ അധ്വാനത്തിന്റെ ഫലമാണ്, ബുദ്ധിയുടെ തന്ത്രങ്ങളുടെ ഫലമാണ്. ഒരു പലിശക്കാരന്റെ കെണിയിൽ ഒരു സാധാരണക്കാരൻ അകപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയാം. ഒന്നോ രണ്ടോ അടവ് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ പലിശ കൂട്ടുപലിശയായി, അങ്ങനെ ഇയാൾക്ക് അത് തിരിച്ച് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി, കടക്കെണിയായി, ഒടുവിൽ കിടപ്പാടം തന്നെ ഈ പലിശക്കാരന് എഴുതി കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു. ഇത് തന്നെയാണ് ജൂതന്മാരുമായിട്ട് പണമിടപാട് നടത്തിയവരുടെ കാര്യത്തിലും സംഭവിച്ചത്. അങ്ങനെ യൂറോപ്പിലെ അമേരിക്കയിലെ വരെ ബുദ്ധിമാന്മാരായ വെള്ളക്കാരുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ വരെ ഇവർ അടിച്ചു മാറ്റി കൈക്കലാക്കി. ഏതായാലും ഇപ്രകാരം സമ്പൽ സമൃദ്ധിയും സമ്പന്നതയും കൈവശപ്പെടുത്തിയിട്ടുള്ള ജൂത സമൂഹങ്ങളാണ് ജെറൂസലമിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കുടിയേറ്റം ആരംഭിച്ചത്. അവർ ജെറൂസലേമിലെത്തി. അവർ അറബികളുടെ കയ്യിൽ നിന്ന് പണം കൊടുത്ത് ഭൂമി വാങ്ങി. അറബികളെ സംബന്ധിച്ച് അവർ പ്രതീക്ഷിച്ചതിന്റെ രണ്ടിരട്ടി നാലിരട്ടിയൊക്കെ മടങ്ങ് വില ലഭിച്ചപ്പോൾ മത്സരിച്ച് അറബികൾ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഭൂമി യഹൂദന്മാർക്ക് വിൽക്കുകയാണ് ഉണ്ടായത്. ഒരു ലക്ഷം പ്രതീക്ഷിക്കുന്നിടത്ത് പത്ത് ലക്ഷം കൊടുക്കാൻ ഒരു ജൂത മുതലാളി തയ്യാറാകുമ്പോൾ അത് വലിയ അത്ഭുതമായി, അതിശയമായി, സഹായമായി കണക്കാക്കി തങ്ങളുടെ കൈവശമുള്ള ഭൂമികളൊക്കെ ജൂത മുതലാളിമാർക്ക് ഈ വിറ്റ് തുലക്കുന്ന ഒരു നിലയിലേക്ക് അറബികൾ അധപ്പതിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇതിന്റെ പിന്നിലെ അപകടം ആദ്യകാലത്ത് അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ആദ്യകാലത്ത് ജെറൂസലേമിലേക്ക് കുടിയേറിയ ജൂതന്മാരൊക്കെ അതിസമ്പന്നരും പണക്കാരുമായിരുന്നു. പണം കൊടുത്ത് ഭൂമി വാങ്ങിയാണ് അവർ ഈ പ്രദേശങ്ങളിൽ വീട് വെച്ച് താമസം ആരംഭിച്ചതും ഈ പ്രദേശങ്ങളിൽ ബിസിനസ് അതുപോലെ മറ്റു സാമ്പത്തിക പ്രക്രിയകളൊക്കെ ആരംഭിച്ചത്. എന്നാൽ ജൂത കുടിയേറ്റം ശക്തി പ്രാപിച്ചതോടെ കുടിയേറ്റക്കാരുടെ സ്വഭാവത്തിലും മാറ്റം വന്നു. സമ്പത്തില്ലാത്ത, പണമില്ലാത്ത ജൂതന്മാർ കിട്ടിയ ഇടങ്ങളിലൊക്കെ തമ്പടിച്ച് താമസിക്കാൻ തുടങ്ങി. ഇത് ഒരു വലിയ സാമൂഹിക പ്രത്യാഘാതമായി, പ്രശ്നമായി പിന്നീട് ഈ അറബ് മേഖലയിൽ മാറുകയും ചെയ്തു.